നമസ്കാരം. ഗാസയിൽ ശക്തമായ ആക്രമണം നടത്തി ഇസ്രയേൽ യുദ്ധവിമാനങ്ങൾ. ഇവിടെയുള്ള ഹമാസിൻ്റെ rocket ലോഞ്ചറുകൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ജനവാസ മേഖലയിലാണ്, പ്രത്യേകിച്ച് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമാണ് ഹമാസ് തീവ്രവാദികൾ ഈ ഈ rocket ലോഞ്ചറുകൾ സ്ഥാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ആക്രമണം ഉണ്ടാകുമ്പോൾ സാധാരണ ജനങ്ങളെയും അത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് നേരത്തെ ഇവിടെയുള്ള ജനങ്ങളെ ഒഴിപ്പിച്ചതിന് ശേഷമാണ് ഇസ്രായേൽ സൈന്യം ശക്തമായ തോതിൽ ഇവിടെ ആക്രമണം നടത്തിയത്. ഈ പ്രദേശത്ത് നിന്നാണ് നിരന്തരമായി ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ റോക്കറ്റുകൾ അയക്കുന്നത് എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യം മനസ്സിലാക്കിയിരുന്നു. ആ കൃത്യമായ സ്ഥലം കണ്ടെത്തിയാണ് ഇപ്പോൾ ഇവിടേക്ക് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ പറന്നെത്തി ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ആഴ്ചയിൽ ഇസ്രായേൽ അതിർത്തിയിലേക്ക് നൂറുകണക്കിന് റോക്കറ്റുകളാണ് ഹമാസ് അയച്ചിരുന്നത്. ഇതിൻ്റെ ഉറവിടം കണ്ടെത്തുന്നതിന് വേണ്ടി ഇസ്രായേൽ സൈന്യം ശക്തമായ തിരച്ചിൽ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ജനവാസ മേഖലയിൽ, അതും അഭയാർത്ഥി ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതിന് സമീപം ഇവർ rocket ലോഞ്ചറുകൾ സ്ഥാപിച്ചിരുന്നതായി കണ്ടെത്തിയത്. രണ്ട് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപമായിട്ടാണ് ഇവർ rocket ലോഞ്ചറുകൾ സ്ഥാപിച്ചിരുന്നത്. ഇതിലൊരു അഭയാർത്ഥി ക്യാമ്പ് നടത്തുന്നത് ഐക്യരാഷ്ട്രസഭ നേരിട്ടാണ്. ഹമാസ് തീവ്രവാദികൾ നിരന്തരമായി അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിക്കുകയാണ് എന്ന് ഇസ്രായേൽ ആരോപിച്ചു. ജനവാസ മേഖലകളിൽ ഇത്തരത്തിലുള്ള rocket ലോഞ്ചറുകളും മറ്റും സ്ഥാപിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല. എന്നിട്ടും ഇപ്പോഴും ഹമാസ് ഇത്തരത്തിലുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഇസ്രായേൽ കുറ്റപ്പെടുത്തി. അതിനിടെ ബ്രിട്ടീഷ് അമേരിക്കൻ വ്യോമസേനകൾ സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ ഹൂതി വിമതരുടെ നിരവധി കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. യമനിൽ തന്നെയുള്ള ഹൂതി വിമതരുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേർക്കാണ് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും യുദ്ധവിമാനങ്ങൾ ഒരുമിച്ച് ആക്രമണം നടത്തിയത്. യമനിലെ തൈസ് മേഖലയിലാണ് പ്രധാനമായും ഇരു രാജ്യങ്ങളുടെയും വ്യോമസേനകൾ ആക്രമണം നടത്തിയത്. ഈ മേഖലയിലുള്ള ഹൂത്തി വിമതരുടെ മിലിറ്ററി ഔട്ട് പോസ്റ്റുകളെല്ലാം തന്നെ സൈന്യത്തിൻ്റെ ശക്തമായ മിസൈൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന അഭ്യൂഹങ്ങൾ പരന്നതിനെ തുടർന്ന് അമേരിക്കയുടെ പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളെല്ലാം ഗൾഫ് മേഖലയിലേക്ക് വിന്യസിച്ചിരുന്നു. എവിടെയൊക്കെയാണ് ഇവ വിന്യസിച്ചിരിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഇനിയും കൃത്യമായ വിവരം അമേരിക്ക പുറത്ത് വിട്ടിട്ടുമില്ലായിരുന്നു. ഏതായാലും ഇവിടം കേന്ദ്രീകരിച്ചാണ്, യമനിലെ ഈ മേഖലയൊക്കെ തന്നെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ചെങ്കടലിലേക്ക് അതുവഴി കടന്നു പോകുന്ന കപ്പലുകളെല്ലാം തന്നെ ആക്രമിക്കാൻ ഹൂതി വിമതർ ശ്രമം നടത്തുന്നത് ഇവിടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് എന്നാണ് ഇസ്രായേലും അമേരിക്കയും എല്ലാം തന്നെ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും സംയുക്ത വ്യോമാക്രമണം ഈ മേഖലയിൽ നടത്തുന്നത്. യമനിലും ഇപ്പോൾ രാഷ്ട്രീയ അസ്ഥിരത നിലനിൽക്കുന്നത് കാരണം ഇവിടെയുള്ള പല മേഖലകളും ഇപ്പോൾ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ കേന്ദ്രീകരിച്ച്, അതായത് പഴയ വിമാനത്താവളങ്ങളും മറ്റും കേന്ദ്രീകരിച്ചാണ് ഇവർ ഇപ്പോൾ ഇസ്രായേലിലേക്കും അതുപോലെ ചെങ്കടലിലേക്കും ഒക്കെ തന്നെ റോക്കറ്റുകൾ തൊടുത്തുവിടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ദിവസങ്ങളിൽ ഹൂതി വിമതർക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ നേരെ അതിശക്തമായ ആക്രമണം നടത്താൻ തന്നെയാണ് അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും നീക്കവും. മറുവശത്ത് ഇസ്രയേലും ഹമാസിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തുണ്ട്. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഗാസയിലെ ജനവാസ മേഖലകളിൽ സ്ഥാപിച്ചിരുന്ന rocket ലോഞ്ചറുകളൊക്കെ തന്നെ ബോംബിട്ട് തകർത്തത്.